യു എ ഇ ജീവനക്കാർക്ക് ലഭിക്കുന്ന സിക്ക് ലീവ് അവകാശങ്ങൾ എന്തെല്ലാമാണ്? എത്ര ദിവസം പെയ്ഡ് സിക്ക് ലീവ് ലഭിക്കാം? യു എ ഇയിലെ സിക്ക് ലീവ് നിയമങ്ങൾ അറിയാനായിട്ട് ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിക്കുക. സാധാരണയായി പ്രൊബേഷൻ പീരീഡിന് ശേഷം തൊണ്ണൂറ് ദിവസങ്ങളോളം സിക്ക് ലീവ് ലഭിക്കാവുന്നതാണ്. പതിനഞ്ച് ദിവസം പൂർണ്ണ ശമ്പളത്തോടു കൂടി, തുടർന്നുള്ള മുപ്പത് ദിവസം പകുതി ശമ്പളത്തോടു കൂടിയും പിന്നെയുള്ള നാൽപ്പത്തഞ്ച് ദിവസം ശമ്പളമില്ലാത്ത ലീവും. സിക്ക് ലീവ് എടുക്കാൻ മൂന്ന് ദിവസത്തിനുള്ളിൽ കമ്പനിയുമായി ബന്ധപ്പെട്ട് അറിയിക്കേണ്ടത് നിർബന്ധമാണ്. കൂടാതെ ഒരു അംഗീകൃത മെഡിക്കൽ സർട്ടിഫിക്കറ്റ് നൽകേണ്ടതുമുണ്ട്. അഞ്ച് ദിവസത്തിനുള്ളിലുള്ള സിക്ക് ലീവ് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഓൺലൈനായിട്ട് തന്നെ അറ്റസ്റ്റ് ചെയ്യാവുന്നതാണ്. അഞ്ച് ദിവസത്തിൽ കൂടുതലാകുകയാണെങ്കിൽ അറ്റസ്റ്റേഷൻ ആവശ്യമാണ്. ഇതിനായി ഫീസ് അടച്ച ആധാരപത്രങ്ങൾ സമർപ്പിക്കേണ്ടതുമുണ്ട്. sharjahയിലോ ഉത്തര എമിറേറ്റ്സിലോ നിന്ന് നൽകിയ സർട്ടിഫിക്കറ്റുകൾക്ക് മൊഹാപ്പ് വഴി നമുക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇനി അതല്ല, ദുബായ് അല്ലെങ്കിൽ അബുദാബിയിൽ നിന്ന് നൽകിയ സർട്ടിഫിക്കറ്റുകളാണെങ്കിൽ ആദ്യം അതത് നഗരത്തിൻ്റെ ഹെൽത്ത് അതോറിറ്റി അംഗീകാരം വേണം. പിന്നെ മൊഹാപ്പ് വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. സിക്ക് ലീവിൻ്റെ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ടും ജോലിക്ക് തിരിച്ചു വരാൻ കഴിയാത്ത പക്ഷം കമ്പനിക്ക് ജോലിയിൽ നിന്നും പുറത്താക്കാം. പക്ഷേ എൻഡ് ഓഫ് സർവീസ് ബെനിഫിറ്റ്സും കൊടുക്കേണ്ടതാണ്. നിങ്ങൾ പ്രൊബേഷൻ പീരീഡിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിക്ക് ലീവ് കിട്ടുന്നതല്ല. കൂടാതെ ആൽക്കഹോൾ അല്ലെങ്കിൽ നാർക്കോട്ടിക്സ് ഉപയോഗിച്ച് അത് കാരണം രോഗമുണ്ടായാലും വർക്ക് പ്ലേസ് സേഫ്റ്റിയുടെ ലംഘനമുണ്ടായാലും സിക്ക് ലീവിന് അർഹതയുണ്ടാകുന്നതല്ല. ഓരോ എച്ച് ആർ പോളിസിക്ക് അനുസരിച്ചും സിക്ക് ലീവിൻ്റെ പോളിസിക്ക് വ്യത്യാസങ്ങളുണ്ടായേക്കാം. ഇതും ശ്രദ്ധിക്കുക.